Hello, welcome to Krish's Corner. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വ്ലോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ആ, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസമായി കാണുമല്ലേ. അപ്പോൾ എനിക്ക് കുറച്ചൊരു മടിയൊക്കെ വന്നുപോയി ഇടയ്ക്ക്. അതാണ് അതാണ് വീഡിയോസ് ഒന്നും കറക്റ്റായിട്ട് ഇടാൻ പറ്റാഞ്ഞത്. പക്ഷേങ്കിൽ ഞാൻ ഷോർട്ട് ഷോർട്സ് എനിക്ക് തോന്നുന്നു ഞാൻ ആ, അത്യാവശ്യം ഓരോ ദിവസവും ഇടാൻ ആ, ഇടാറുണ്ടെന്ന്. ലോങ് വീഡിയോ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി, അത്രയേ ഉള്ളൂ. ആ, ചെറിയൊരു മടിയായിപ്പോയി. ഉം, പിന്നെന്താ, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ആ, പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്താന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ കൃഷുവിന്റെ അവന് കൊടുക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ആ, കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഫുഡ് എന്തൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നതെന്ന് മാത്രമുള്ളൊരു വീഡിയോ ചെയ്യാമോ, ആ, അത് മാത്രം പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമോ എന്ന്. അങ്ങനെ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃഷുവിന് എന്തൊക്കെ ഞങ്ങൾ അവന് ആദ്യം മുതലേ അവന് ഉം, എന്തൊക്കെയാണ് ഫുഡ് കൊടുക്കാറുണ്ടായിരുന്നതെന്ന് ആ, നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നത് നമ്മൾ കൃഷുവിന് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ എന്തൊക്കെയാണ് കൊടുക്കാറ് എന്നുള്ള കാര്യങ്ങൾ പറയാമെന്നാണ്. കാരണം ഇപ്പോൾ ഉള്ള ന്യൂ മോംസിനൊക്കെ അത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം ഞങ്ങൾ അവനെ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തത് സിക്സ് മന്ത്സിലാണ് കേട്ടോ. സിക്സ് മന്ത്സ് വരെ ഞാൻ ഫീഡിങ് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സിക്സ് മന്ത്സിൽ മുതലാണ് സിക്സ് മന്ത്സ് മുതലാണ് അവന് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ ഫസ്റ്റ് തന്നെ അവന് കൊടുത്തത് ആ, റാഗിയാണ്. ആ, ഈ മുത്താറീന്റെ കുറുക്ക്, അത് മുത്താറി കുറുക്കാക്കിയിട്ട് അതായിരുന്നു അവന് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ചിലർ കായപ്പൊടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ആ, ആ സമയത്ത് ഞങ്ങൾക്കത് ഉം, കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ ആ, റാഗി ആ, ആ, റാഗി കുറുക്ക് ആ, ഉണ്ടാക്കിയിട്ട് അവന് കൊടുത്തത്. അത് അവൻ കഴിക്കുകയും ചെയ്യായിരുന്നു, അവന് ഇഷ്ടമായിരുന്നു. അത് ആ, ഒരു ഒരു നേരം മാത്രമാണ് കേട്ടോ. നമ്മൾ അവനെ ആ, രാവിലെ കുളിപ്പിച്ചിട്ട് ആ ഒരു സമയത്ത് ആ, ഈ കുറുക്ക് കൊടുത്തിട്ട് അവനെ ഉറക്കും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ബാക്കി ഫുൾ ഡേ ഫീഡിങ് ഫീഡിങ് മാത്രമായിരുന്നു ചെയ്- ചെയ്തുകൊണ്ടിരുന്നത്. ഉം, അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ, പതിയെ പതിയെ അവന് ഈ ആ, പൊടിയേരി കഞ്ഞിയില്ലേ, അതും ആ, കൊടുത്തു തുടങ്ങി. ആ, കുറച്ചൊരു ആ, ഒരു ഏഴ് ഏഴ് മാസമൊക്കെ ആയ സമയത്താണ് ഞങ്ങൾ ഈ പൊടിയരി കഞ്ഞി അത് കൊടുത്തു തുടങ്ങിയത്. അത് ഇങ്ങനെ മിക്സിയിലിട്ട് അരച്ച് അങ്ങനെയൊന്നല്ലായിരുന്നു കൊടുത്തത്. നമ്മൾ നല്ലോണം വേവിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് ഉടച്ച് കളഞ്ഞിട്ട് അങ്ങനെയായിരുന്നു കൊടുത്തത്. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഈ നമ്മൾ ഈ അരച്ച് കൊടുക്കുന്നത് അത്ര നല്ലതല്ല എന്നല്ലേ എല്ലാവരും പറയാറ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയായിരുന്നു കൊടുത്തത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്. നമ്മുടെ മക്കളെ ഒരു ഇത് അവർക്ക് എന്താണോ കുറച്ചും കൂടി കഴിക്കാൻ വേണ്ടി ഈസി ആയിട്ട് തോന്നുന്നത് അതിനനുസരിച്ചിട്ട് ഫുഡ് കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ചായിട്ട് ഈ പൊടിയരി കഞ്ഞിയും പിന്നെ ദാലും പിന്നെ വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് അതും ഇതുപോലെ തന്നെ നല്ലോണം സ്പൂണിൽ ഉടച്ച് അങ്ങനെ കൊടു അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ ഫീഡും ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഒരു എട്ട് ഒമ്പത് മാസമൊക്കെ ആയപ്പം ഈ ഒരു നേരം എന്നുള്ളത് കുറച്ചും കൂടി ഒരു രണ്ട് ടു ടൈംസ് ആക്കിയിട്ട് അങ്ങനെ കൊടു കൊടുക്കാറുണ്ടായിരുന്നു. ഒന്ന് ഈ രാവിലെ കുളി കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വൈകുന്നേരം, ബാക്കി പിന്നെ ഇത് നമ്മൾ ഫീഡ് ഫീഡ് ചെയ്യായിരുന്നു ചെയ്യാറ്. പിന്നെ ഒരു വയസ്സൊക്കെ ആയ സമയത്ത് ഞങ്ങൾ നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുറുക്ക് കൊടുക്കും, പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കൊടുക്കും, പിന്നെ അതിൻ്റെ ഇടയ്ക്കും ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. പിന്നെ രാത്രി രാത്രിയും ഡിന്നറായിട്ട് അങ്ങനെ നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡും എന്തൊക്കെയാണോ നമ്മളെ വീട്ടിൽ നമ്മൾ നമ്മളെ വീട്ടിൽ നമുക്ക് എന്തൊക്കെയാണോ ഉണ്ടാക്കാറ് അതൊക്കെ തന്നെയാണ് ഒരു വയസ്സിന് ശേഷം ഞങ്ങൾ അവന് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിച്ചിട്ടില്ലെങ്കിൽ മാത്രം എങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഇനിയിപ്പം ഞങ്ങൾ അവന് കൊടുത്ത കുറുക്കുകൾ എന്തൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. മുത്താറി മാത്രമല്ല കുറുക്കാക്കി ആക്കിയിട്ട് കൊടുക്കാറുണ്ടായിരുന്നത്. പിന്നെ കായപ്പൊടി അവൻ ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. ആ സമയത്ത് ഞങ്ങൾക്കത് കിട്ടാത്തത് കൊണ്ട് അത് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് അങ്ങ് വിട്ടു. അതങ്ങ് അത് അത് അവൻ ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്ന കുറുക്ക് മുത്താറി കുറുക്കി കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അവില് അവില് നമ്മളിങ്ങനെ കുറച്ച് സമയം കുതിർത്തി വെക്കുക. വെള്ളത്തിൽ ചൂട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് കുതിരുന്ന വരെ കുറച്ച് സമയം വെക്കുക. പിന്നെ അതേപോലെ തന്നെ നട്ട്സുകൾ, നമ്മളെ കയ്യിൽ എന്തൊക്കെ നട്ട്സാണുള്ളത്, ബദാം, പിന്നെ കാഷ്യൂ, വാൾനട്ട്, പിന്നെന്താ അങ്ങനത്തെ പിസ്ത, എന്ത് എന്താണെങ്കിലും നമ്മൾ കുതിർ ഇതുപോലെ തന്നെ വെള്ളത്തിൽ കുറച്ച് സമയമിട്ട് കുതിർത്തി വെക്കുക. പിന്നെ ഡേറ്റ്സും അതും വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുക. എന്നിട്ട് ഇത് ഇതെല്ലാം കൂടെ മിക്സ് മിക്സിയിലിട്ടിട്ട് കുറച്ച് പിന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് പാലൊഴിച്ചിട്ട് അത് കുറുക്കാക്കിയിട്ടെടുത്തിട്ട് അത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ പഞ്ചസാര അധികം നമ്മൾ മക്കൾക്ക് കൊടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അതിന് പകരം നമുക്ക് പനങ്കൽക്കണ്ടം ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ഞങ്ങൾ അതായിരുന്നു കൊടുക്കാറ്. മധുരത്തിന് വേണ്ടിയിട്ട് പനങ്കൽക്കണ്ടായിരുന്നു കൊടുക്കാറ്. അപ്പോൾ ഒരു കുറുക്ക് മുക്താറി, പിന്നെ ഒന്ന് അവിൽ ഇങ്ങനെ ആക്കി കൊടുക്കാറുണ്ട്. പിന്നെ അവന് കൊടുത്തോണ്ടിരുന്ന കുറുക്ക് എന്ന് പറഞ്ഞാൽ സൂചി ഗോതമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇങ്ങനെ ഒരു നെൽമണീൻ്റെ പോലത്തെ ഒരു ഗോതമ്പ് നമുക്ക് കടയിൽ ചോദിച്ചാൽ കിട്ടും. അത് അത് വാങ്ങിയിട്ട് അതും ഇതുപോലെ തന്നെ കുറച്ച് സമയം ഒന്ന് കുതിർത്തി വെച്ചിട്ട് അതിലും ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ നട്ട്സും ഡേറ്റ്സും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ടത് അരിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് പാലൊഴിച്ച് അങ്ങനെ കുറുക്കാക്കിയിട്ട് അങ്ങനെ അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ അമൃതം അമൃതമാണ് അവന് കൊടുക്കാറുണ്ടായിരുന്ന കുറുക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇടയ്ക്ക് ഈ വെജിറ്റബിൾസ് ഒക്കെ വെജിറ്റബിൾസ് എല്ലാം കൂടെ വേവിച്ചിട്ട് അത് അരച്ചിട്ട് അങ്ങനെ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് കുഞ്ഞിലെ ഒരു ഞാൻ പറഞ്ഞില്ലേ ആറു മാസത്തിന് ശേഷമാണ് അവന് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്തതെന്ന്. ആ സമയത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അവന് കൊടുക്കാറുണ്ടായിരുന്നത് കുറുക്ക് കുറുക്ക കുറുക്ക് പോലെയാണ് കൊടുക്കാറ്. പക്ഷെങ്കിൽ അത് കുറുക്കിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ സൂചി റവയില്ലേ, അത് അത് ഇതുപോലെ തന്നെ പാലിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ കുറുക്കിയെടുത്തിട്ട് കൽക്കണ്ടം ഈ പനം കൽക്കണ്ടം ഇട്ട് കുറുക്കിയെടുത്തിട്ട് എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. അപ്പൊ അതൊക്കെയാണ് അവന് ഈ കുറുക്കിൽ ഞങ്ങളിപ്പോഴും അങ്ങനെ തന്നെ കൊടുക്കാറുണ്ട്. ഇടയ്ക്ക് ഇങ്ങനത്തെ ഇത് മാറ്റി മാറ്റി കൊടുക്കാറുണ്ടായിരുന്ന കുറുക്കുകൾ ഇതൊക്കെയാണ് ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം എന്നാൽ എനിക്ക് അതും കൂടെ കൊടുത്തു നോക്കാമല്ലോ. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇതുപോലെ തന്നെ ഞാൻ ഡെയിലി പറയാറുള്ളത് പോലെ തന്നെ നമ്മളെന്താണോ കഴിക്കുന്നത് അതുതന്നെയാണ് അവൻ ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ, ഇഡ്ഡലി എന്താണോ അത് കൊടുക്കും. ഇപ്പം മുന്നേ ആദ്യം ആദ്യമുള്ള സമയത്ത് ഒരു ഇഡ്ഡലി ഒരു ദോശ അങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കൊടുത്ത് തുടങ്ങുക. പിന്നെ അവർ കഴിക്കുന്നത് പോലെ അങ്ങനെ കൊടുത്ത് ഇതാക്കാം കേട്ടോ. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പറയുകയാണെങ്കിൽ ദോ അവൻ ദോശ കഴിക്കാറുണ്ട്, ഇഡ്ഡലി കഴിക്കാറുണ്ട്. പിന്നെ പുട്ട് പുട്ട് ഇപ്പം അവന് ഇഷ്ടമാണ്, അപ്പോൾ അത് കഴിക്കാറുണ്ട്. നൂൽപുട്ട് നൂൽപുട്ട് അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ബ്രേക്ക്ഫാസ്റ്റിൽ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ട്. അതും ഇഷ്ടവും കറിയും കൂട്ടി തന്നെയാണ് കൊടുക്കാറ്.
പിന്നെ എരിവ് അത്യാവശ്യം എരിവൊക്കെ ഇട്ടിട്ട് തന്നെയാണ് അവന് കൊടുക്കാറ്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എരിവ് കഴിക്കാണ്ട് നിൽക്കുക എന്നൊക്കെ ഉള്ളൊരു അത് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എരിവൊക്കെ ആക്കിയിട്ട് തന്നെയാണ് ഫുഡ് കൊടുക്കാറ്. എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കഴിക്കുന്ന അത്ര അല്ലെങ്കിലും അവന് കുറച്ച് കുറച്ച് അവൻ്റെതായിട്ടുള്ള ഒരു തീരെ ഇടാണ്ടല്ല, ഇടാറുണ്ട് അത്ര. പിന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ കുറുക്ക് എന്തെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ പഴം നെയ്യിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് അത് കൊടുക്കും, അല്ലെങ്കിൽ മുട്ട മുട്ട ബോയിൽ ചെയ്തിട്ട് കൊടുക്കും. മുട്ട ബോയിൽ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഞാൻ അധികം ഒരു പഴവും കൂടെ പുഴുങ്ങിയിട്ടോ അങ്ങനെയും കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം ഇപ്പം ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. മുട്ട ബോയിൽ ചെയ്തിട്ട് പിന്നെ ഒരു പഴവും കൂടെ ബോയിൽ ചെയ്തിട്ട് അതവന് കഴിക്കുന്ന കഴിക്കാൻ പറ്റുന്ന അത്രയും അവൻ കഴിക്കും. പിന്നെ ഞാൻ അധികം നിർബന്ധിക്കാൻ നിൽക്കാറില്ല. അപ്പം ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ൻ്റെ ഉള്ളിൽ കുളി കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് കൊടുക്കാറ്. ഒന്നെങ്കിൽ കുറുക്ക്, ഇതിലേതെങ്കിലും ഒരു കുറുക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പഴം ആക്കിയിട്ട് നെയ്യിലാക്കിയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ പഴം പുഴുങ്ങിയിട്ടും പിന്നെ മുട്ട മുട്ട പുഴുങ്ങിയിട്ടും കൊടുക്കും. ഇനിയിപ്പോൾ ഈ മുട്ട പുഴുങ്ങി കൊടുക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ ഒരു മുട്ടയാണ് കേട്ടോ കൊടുക്കാറുള്ളൂ. ഒരു ദിവസം ഒരു മുട്ട കൊടുക്കുന്നത് നല്ലതാണ്, അത് നിങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കും ഇതുപോലെ തന്നെ നമ്മളെന്താണോ കഴിക്കുന്നത് അതന്നെയാണ് അവനും. പിന്നെ കഴിക്കാത്ത ദിവസങ്ങളിൽ പിന്നെ ഇത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ ചെറിയ അരിയില്ലേ, പൊടിയരി, പൊടിയരിയിൽ പിന്നെ കുറച്ച് ദാലും പിന്നെ നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കും. അത് ഇങ്ങനെ കുറച്ച് കുറച്ചൊന്ന് അധികം നമ്മൾ ചോറ് കഴിക്കുന്ന പോലെ ഡ്രൈ ആവാണ്ട് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് അങ്ങനെ കൊടുക്കും. ആ പിന്നെ ഇത് അയ്യോ അത് മറന്നുപോയി. ഈ പതിനൊന്നര ആ സമയത്ത് ഞാൻ കൊടുക്കുന്ന പറഞ്ഞില്ലേ, ആ സമയത്ത് കഞ്ഞി കൊടുക്കാറുണ്ട് കേട്ടോ. പൊടിയരി കഞ്ഞിയിൽ തേങ്ങാപ്പാലാക്കിയിട്ട് കൊടുക്കും, പിന്നെ നെയ്യാക്കിയിട്ട് അങ്ങനെയും കൊടുക്കും. അങ്ങനെ അപ്പം അതും കൂടെ ഇതിലൊന്ന് ആഡ് ചെയ്തോളൂ കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ ആ എന്തൊക്കെയാ കൊടുക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ. ഉച്ചയ്ക്ക് ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന എന്താണ് അത് തന്നെയാണ് അവന് കൊടുക്കാറ്. ഇപ്പോൾ ചില ദിവസം കറിയൊന്നും കൂട്ടി കഴിച്ചിട്ടില്ലെങ്കിൽ ഉപ്പേരി എന്താണോ ഉള്ളത് അത് കൂട്ടിയിട്ട് കൊടുക്കും. പിന്നെ എല്ലാം എല്ലാം കൊടുക്കും. അങ്ങനെ ഇന്നത് കൊടുക്കില്ല ഇന്നത് കൊടുക്കില്ല അങ്ങനെയൊന്നുമില്ല, എല്ലാം ഞങ്ങൾ അവന് കൊടുത്ത് നോക്കാറുണ്ട്. പിന്നെ ഡെയിലി എന്തെങ്കിലും മീനോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യാനും വേണ്ടിയിട്ട് നോക്കാറുണ്ട്. പിന്നെ ഇത് രണ്ടും ഇല്ലാത്ത ദിവസം മുട്ട കൊടുക്കാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ പനീർ പനീർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും പനീർ പനീർ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പനീറിൽ നമ്മൾ കുറച്ച് ഈ മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ചൊരു മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. അത് നമ്മുടെ മക്കളെ മക്കൾക്ക് എത്ര എരിവ് വേണമെന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയിലിട്ടിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് വേവി ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുക. അധികം ഡ്രൈ ആയി പോവരുത്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ തന്നെ അത് വേഗമായിട്ട് വരും. അങ്ങനെ കൊടുക്കാറുണ്ട്. ഈ മീനും ചിക്കനും ഒന്നും ഇല്ലാത്ത ദിവസം അപ്പം മീനോ ചിക്കനോ മുട്ടയോ പനീറോ ഇതിലേതെങ്കിലും ഒന്ന് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെന്താ, പിന്നെ കറിയും ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് തന്നെയാണ് കൊടുക്കാറ്. പിന്നെ ഇതൊന്നും കഴിക്കാത്ത അല്ല ആ ഇതൊന്നും കഴിക്കാ കഴിക്കാത്ത ദിവസങ്ങളിൽ ചില ദിവസം ഇപ്പം ഞാൻ ഇവനെ ഒരു നോട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് ദിവസങ്ങളിലൊക്കെ ഇവൻ നന്നായിട്ട് ഫുഡ് കഴിക്കും. പിന്നെ കുറച്ച് ദിവസം ഒന്നും കഴിക്കൂല. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ മക്കളെ കാര്യത്തിൽ? എനിക്ക് എന്തോ അങ്ങനെ തോന്നി. അങ്ങനെ എല്ലാ മക്കളും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം നിങ്ങളെ മക്കൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടും എന്തെങ്കിലും വിശപ്പ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതിനിടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും ചെറിയ പ ചെറിയ പഴം ഉണ്ടാവില്ലേ, അതോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കാം. പിന്നെ വൈകുന്നേരം ഇതേപോലെ തന്നെ ഈ കുറുക്കോ അല്ലെങ്കിൽ പഴം നെയ്യിൽ നെയ്യിലാക്കിയിട്ടുള്ളതോ അല്ലെങ്കിൽ പഴം പുഴുങ്ങിയിട്ടോ അങ്ങനെയൊക്കെയാണ് ഞാൻ അവന് കൊടുക്കാറ് വൈകുന്നേരം. അല്ലെങ്കിൽ പുഴുക്ക് കഴിക്കും അവൻ. പുഴുക്കൊക്കെ അവന് അത്യാവശ്യം ഇഷ്ടമാണ്. ഈ ചക്കപ്പുഴുക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഞങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കുമ്പം കുറച്ചൊന്ന് എരു എരിവാക്കുന്നതിൻ്റെ മുന്നേ കുറച്ചൊന്നെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് അത് കൊടുക്കും. അത് അവന് ഇഷ്ടമാണ്. ഈ ക ചക്കപ്പുഴുക്ക് ഇഷ്ടമാണ്. പിന്നെ ഈ കടലയും ചക്കയും അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടമാണ്. പുഴുക്കൊക്കെ അവൻ കഴിക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ അങ്ങനെ അതൊക്കെ ആണെങ്കിൽ അത് തന്നെയാണ് കൊടുക്കാറ്. ഇനിയിപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കുറുക്ക് പോലെ ആക്കി കൊടുക്കും, അല്ലെങ്കിൽ പഴം നെയ്യിലിട്ടാക്കി കൊടുക്കും, പഴം പുഴുങ്ങിയിട്ട് കൊടുക്കും. ഇനി ഇതൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ രാവിലത്തെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെങ്കിൽ, ഇപ്പം ദോശയാണെങ്കിൽ ദോശേൻ്റെ മാവ് ഫ്രിഡ്ജിലുണ്ടാവും, അപ്പോൾ അത് കൊടുക്കും, അത് ചുട്ടിട്ട് കൊടുക്കും. പിന്നെ ഇഡ്ഡലി ആണെങ്കിൽ ഉണ്ടാവും, അങ്ങനെ അത് കൊടുക്കും. പിന്നെ നൂൽപുട്ടാണെങ്കിൽ രാവിലത്തെ ഉണ്ടാവും, അത് അത് തന്നെയാണ് കൊടുക്കാറ് വൈകുന്നേരങ്ങളിൽ. പിന്നെ ചെറുപയർ ചെറുപയർ നല്ലതാണ്, ചെറുപയർ കൊടുക്കാറുണ്ട്. എന്നോട് ഒരാൾ ഒരു സബ്സ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പിന്നെ കമൻറ്റ് ചെയ്ത കണ്ടിട്ടുണ്ടായിരുന്നു, ആളുടെ മോക്ക് ഈ ചെറുപയർ മുളപ്പിച്ചിട്ട് അത് പുഴുങ്ങിയിട്ട് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ ചെറുപയർ പുഴുങ്ങിയിട്ട് ഞാൻ അവന് കൊടുക്കാറുണ്ട്. ഈ മുളപ്പിച്ചിട്ട് അതും കൂടി എനിക്കൊന്ന് കൊടുത്ത് നോക്കണമെന്നുണ്ട്, എന്തായാലും ഞാൻ കൊടുക്കും.
പിന്നെ ആ പിന്നെ നമ്മൾ വീട്ടിൽ പഴം ഉണ്ടെങ്കിൽ പഴംപൊരിയാക്കിയിട്ട് ഈ അധികം മൈദയൊന്നും ആഡ് ചെയ്യാണ്ട് അരിപ്പൊടി ഉണ്ടാവില്ലേ, അരിപ്പൊടിയും പിന്നെ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പഴം അതിൽ മുക്കിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ട് കൊടുക്കാറുണ്ട്. അതവന് ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഉച്ച ആ കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പ് നമ്മുടെ കഴിഞ്ഞിട്ട് വൈകുന്നേരവും കൊടുക്കുന്ന ഫുഡ് കൊടുക്കുന്നതിൻ്റെ മുന്നേ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവില്ലേ, ആപ്പിളോ മാങ്ങയോ പിന്നെന്താ അനാറ്, അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ആ സമയത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അവന് ജ്യൂസ് അടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം രാവിലത്തെ ഈ ഒരു നമ്മൾ ഈ കുറുക്കൊക്കെ കൊടുക്കുന്ന ഈ ഒരു സമയത്ത് ജ്യൂസ് കൊടുക്കുന്ന ദിവസങ്ങളും ഉണ്ട്. ഇപ്പോൾ അനാറൊക്കെ ആണെങ്കിൽ അനാറ് ജ്യൂസായിട്ട് അവന് കുടിക്കുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. കുടിക്കും, പക്ഷെങ്കിൽ കുറച്ച് കുടിച്ചിട്ട് ബാക്കി അവിടെ വെച്ചേക്കും. അപ്പം ഞാൻ ഈ ഈ കുറുക്ക് ഈ അമൃതം കൊടുക്കും. അമൃതം കുറച്ച് ലൂസാക്കിയിട്ട് അവന് ബോട്ടിലാക്കി കൊടുത്താൽ അവൻ തന്നെ കുടിച്ചോളും. അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അനാറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ അതവൻ അറിയേയില്ല, അവനങ്ങ് കുടിച്ചോളും. അപ്പോൾ അത് അതങ്ങോട്ട് എത്തുകയും ചെയ്യും. അപ്പം അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങയും പിന്നെ പഴം ഇല്ലേ, ചെറിയ പഴമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്. അനാറ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ മണിമണിയാക്കി പ്ലേറ്റിൽ ഇട്ട് കൊടുത്താൽ അത് അവനിങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് കഴിച്ചോളും. അങ്ങനെ കഴിക്കാൻ ഇഷ്ടം. പക്ഷെ ജ്യൂസ് അടിച്ചിട്ട് അതൊരു ചവർപ്പ് പോലെ ഉണ്ടാവും തോന്നുന്നു. അതുകൊണ്ട് അത് അതത്ര അവന് ഇഷ്ടമല്ല. പക്ഷെ എങ്കിലും ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് കഴിക്കാൻ അങ്ങനെ ഇട്ടിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ആയിട്ട് കൊടുത്താൽ മതി. പിന്നെ രാത്രി ഡിന്നറിന് ചോറ് കൊടുക്കാറില്ല. ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് അത് രാത്രി അത് കൊടുക്കാറില്ല. രാത്രി കഞ്ഞി ഉണ്ടെങ്കിൽ കഞ്ഞി കൊടുക്കും. പിന്നെ കഞ്ഞിയും ചെറുപയറും കൂടെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഓട്സ് ഓട്സ് പാലിലിട്ടിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്. ഇനി അതും അല്ലെങ്കിൽ ദോശ കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെന്താ അപ്പം അവന് കൊടുക്കാറ്? ഇതൊക്കെ തന്നെയാണ് അവന് കൊടുക്കാറ്. നമ്മൾ കഴിക്കുന്നത് ഫുഡൊക്കെ തന്നെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അല്ലാണ്ടിപ്പോൾ അവന് ഇഷ്ടമുള്ളൊരു കാര്യം, ആ അയ്യോ ഒരു കാര്യം മറന്നുപോയി. നമ്മൾ ഈ ബ്രെഡില്ലേ, ബ്രെഡ് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. വൈകുന്നേരത്തെ കാര്യമാണ്. ഒന്നെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ. രാവിലെ എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്കുള്ളതാണ്. അപ്പോൾ ഈ ബ്രെഡ് ബ്രെഡും അല്ല ചേ ആദ്യം തന്നെ മുട്ടയും പാലും മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മധുരത്തിന് കുറച്ച് വേണമെങ്കിൽ കൽക്കണ്ടി പൊടി ഇടാം. എന്നിട്ട് മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൽ ബ്രെഡ് മുക്കിയിട്ട് അത് നെയ്യിലിട്ടിട്ട് ഇങ്ങനെ അപ്പ പൊരിച്ചെടുക്കാം. അങ്ങനെ കൊടുക്കുക. അത് അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് അതും അങ്ങനെ ആക്കിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നോട് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ഇപ്പം എന്താ, വേറൊരു കാര്യം കൂടി കൊടുക്കാറുണ്ട്. അതും എൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയതാണ്. നിങ്ങൾ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. അവൻ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഞങ്ങൾ പീഡിയാഷോറ് കൊടുക്കാറുണ്ട് ഇപ്പം. അത് ഇപ്പം കേട്ടോ കൊടുത്തു തുടങ്ങിയത്. ഒരു ഒന്നര വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പീഡിയാഷോറ് കൊടുത്തു തുടങ്ങിയത് കൊടുത്തു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നൊരു രണ്ട് മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ അവനത് സ്റ്റാർട്ട് ചെയ്തിട്ട്. പീഡിയാഷോറ് മധുരം വേണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം കൽക്കണ്ടി ലേശം കൽക്കണ്ടി പൊടി ഇട്ടിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അതങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ആ അതേപോലെ തന്നെ ഇത് ഞാനിപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ കാര്യം കേട്ടോ. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു ഒന്ന് ഉണ്ടാക്കി നോക്ക കൊടുത്തു നോക്കണമെന്ന്. പിന്നെ എൻ്റെ അടുത്ത് അങ്ങ് മറന്നു പോകും. അത് അപ്പോൾ ഇന്നലെ ഓർമ്മ വന്നുകൊണ്ട് ഇന്നലെയാണ് ഞാനത് ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടാവില്ലേ, ഈ ബദാം, അതൊക്കെ ഡെയിലി കൊടുക്കുന്നത് നല്ലതാട്ടോ. നട്ട്സ് കാര്യങ്ങളൊക്കെ ഡെയിലി അവരുടെ ഫുഡിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ബദാം നമ്മുടെ കയ്യിലുള്ള എന്താണോ, ഞാനിപ്പോൾ ഇന്നലെ എടുത്തത് ബദാം എടുത്തിട്ടുണ്ട്, പിന്നെ കാഷ്യൂ എടുത്തിട്ടുണ്ട്, പിന്നെ പിസ്ത എടുത്തിട്ടുണ്ട്, വാൾനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെന്തായിരുന്നു എടുത്തത്? ആ പിന്നെ പീനട്ടില്ലേ, അതെടുക്കുന്നത് നല്ലതാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ഇന്നലെ അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടില്ല. പക്ഷെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കുക. എന്നിട്ട് ഇതെല്ലാം വറുത്തെടുക്കുക. ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് അത് മാത്രം ഇട്ടിട്ട് ആദ്യം ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിയണ്ട, അവർക്ക് കഴി അവർക്ക് കഴിക്കാൻ പറ്റുന്നുള്ളൊരു ഇതിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുക. മധുരത്തിന് വേണ്ട ഡേറ്റ്സും കൂടി ഇട്ടിട്ട് ചെറിയ ചെറിയ നമ്മൾ ഈ ബോൾ പോലെ ആക്കിയിട്ട് അങ്ങനെ കൊടുക്കുക. ഈ ഒരു മിക്സ് ഒരു ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പ് മാറിയിട്ട് എടുത്തു കൊടുക്കാം. അപ്പോൾ ഒരാഴ്ച വരെയൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ അവനത് കഴിക്കുന്നുണ്ട്, അവന് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
കുറേ ഒന്നും കഴിക്കുന്നില്ല, പക്ഷെ കുറച്ച് കുറച്ച് ഞാനിങ്ങനെ ചെറിയ ബോൾ പോലെ ആക്കിയിട്ട് ചോക്ലേറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ അത് അവൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം നട്ട്സൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ കേട്ടോ.
അതേപോലെ തന്നെ ഈ നട്ട്സൊക്കെ എത്ര എണ്ണം എടുക്കണം എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എൻ്റെ അടുത്ത് ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നതും എൻ്റെ ലിപ്സ് ലിപ് മൂവ്മെൻ്റായിട്ട് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഞാൻ അതിന് ശേഷം ഇത് ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടതാണ്, അതുകൊണ്ട് അത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ കൃഷു തീരെ കുഞ്ഞിതായപ്പോൾ ഒരു ഒമ്പത് പത്ത് മാസം ഒക്കെ ആയൊരു ടൈമിൽ ഞാനൊരു രണ്ട് ബദാമും പിന്നെ ഒരു കാഷ്യൂവും പിന്നെ ഒരു വാൾനട്ടും കൂടെ എടുത്തിട്ടായിരുന്നു അവന് കൊടുക്കാറുണ്ടായിരുന്നത് അരച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഒരു വയസ്സിന് ശേഷം നിങ്ങൾക്ക് ഒരു ത്രീ ടു ഫോർ ആൽമണ്ട്സും പിന്നെ ഒരു രണ്ട് കാഷ്യൂ എടുക്കാം, പിന്നെ വാൾനട്ടും ഒരു രണ്ടെണ്ണം എടുക്കാം. ബാക്കിയുള്ളതും അതേപോലെ തന്നെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് അങ്ങനെ കൊടുക്കാം കേട്ടോ. ഡേറ്റ്സും ഒരു രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് അവന് കൊടുക്കുന്ന ഫുഡ്. വേറൊന്നും കൊടുക്കാറില്ല, ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് ഞാൻ അവന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. വേറൊന്നുമില്ലല്ലോ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിലും വേറെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. എനിക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനി ഇനിയും വീഡിയോസ്, പുതിയ പുതിയ വീഡിയോസ് എല്ലാം എടുത്തിടാനൊക്കെ ഉള്ളൊരു ഒരു ഒരു ഇഷ്ടം തോന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, എന്തായാലും ഒന്നുകൂടി പറയാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ടാറ്റാ.